നമസ്കാരം. സോഷ്യൽ മീഡിയയ്ക്ക് അകത്തും പുറത്തും താരമാണ് ദുബായ് കിരീടാവകാശി ഫസ എന്നറിയപ്പെടുന്ന Sheikh Hamdan bin Mohammed bin Rashid Al Maktoum. ദുബായിയുടെ രാജകുമാരനാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിന്റെ രാജാവാണ് ഫസ. നിലവിൽ പതിനേഴ് മില്യൺ ഫോളോവേഴ്സാണ് ഇൻസ്റ്റാഗ്രാമിൽ അദ്ദേഹത്തിനുള്ളത്. ഇപ്പോൾ ഫസയെക്കുറിച്ചുള്ള ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ദുബായിലെ ഒരു റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന മുഴുവൻ ആളുകളുടെയും ബിൽ ഷെയ്ഖ് ഹംദാൻ അടച്ചുവെന്നാണ് ഈ വീഡിയോയിൽ ഒരു യുവതി പറയുന്നത്. ദുബായ് മാളിലെ ലാ മീസൻ അനി എന്ന റെസ്റ്റോറന്റിലാണ് കൗതുകകരമായ സംഭവം നടന്നത്. വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത് ദുബായിലെ പ്രാദേശിക മാധ്യമമായ ലവിംഗ് ദുബായിയാണ്. ഈ യുവതി റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സംഭവമെന്നാണ് വീഡിയോയിൽ പറയുന്നത്. ലാ മെയ്സൻ അനി റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കുവാൻ എത്തിയതായിരുന്നു ഷെയ്ഖ് ഹംദാൻ. ആ സമയത്ത് റെസ്റ്റോറന്റിൽ കഴിച്ചുകൊണ്ടിരുന്ന മുഴുവൻ പേരുടെയും ഭക്ഷണത്തിന്റെ പണമാണ് അദ്ദേഹം കൊടുത്തത്. ഏകദേശം ഇരുപത്തി അയ്യായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയിലാണ് ബിൽ തുക വന്നത്. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് ഷെയ്ഖ് ഹംദാനെ പുകഴ്ത്തി രംഗത്ത് വന്നത്. ഷെയ്ഖ് ഹംദാൻ എപ്പോഴും ഇത്തരത്തിൽ അത്ഭുതപ്പെടുത്തുന്ന വ്യക്തിയാണെന്നും അദ്ദേഹത്തിന് സ്വർണത്തിന്റെ ഹൃദയമാണുള്ളതെന്നുമാണ് ആരാധകരിൽ ചിലർ വീഡിയോയോട് പ്രതികരിച്ചിരിക്കുന്നത്. ചിലരാകട്ടെ ഇത്തരം അനുഭവം തങ്ങൾക്കും ഷെയ്ഖ് ഹംദാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നും പറയുന്നു. നാല് വർഷങ്ങൾക്ക് മുൻപ് ദുബായിൽ വന്നതാണെന്നും ഷെയ്ഖ് ഹംദാനെ ഒന്ന് നേരിട്ട് കാണുക ലക്ഷ്യമാണെന്നുമാണ് ഒരാൾ കമന്റിൽ ചെയ്തിരിക്കുന്നത്. ഗുജറാത്തിൽ വന്നപ്പോഴാണ് അത് മനസ്സിലായത്. ഫസയുടെ ഈ പ്രവൃത്തി എന്തായാലും ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. യു എ ഇയിലെ ഏറ്റവും ജനപ്രിയനായ രാജകുടുംബാംഗമെന്ന് വിശേഷിപ്പിക്കാം ഫസയെ. യു എ ഇ ജനതയുമായും പ്രവാസികളുമായും അടുപ്പം സൂക്ഷിക്കുന്ന വ്യക്തിയാണ് ഫസ. അദ്ദേഹത്തിന്റെ കാരുണ്യ പ്രവൃത്തികളും സഹജീവികളുടെ സ്നേഹവും മുൻപും പ്രശംസിക്കപ്പെട്ടിട്ടുണ്ട്. യു എ ഇ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ വകുപ്പ് മന്ത്രിയും കൂടിയാണ് ഫസ. Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ രണ്ടാമത്തെ മകനാണ് ഫസ. രണ്ടായിരത്തി എട്ടിലാണ് അദ്ദേഹത്തെ പിതാവ് കിരീടാവകാശിയെ പ്രഖ്യാപിച്ചത്. മൂത്ത മകനായ ഷെയ്ഖ് റാഷിദ് ബിൻ മക്തൂം നിൽക്കെയാണ് രണ്ടാമത്തെ മകനായ ഫസ കിരീടാവകാശിയായത്. രണ്ടായിരത്തി പതിനഞ്ചിൽ തന്റെ മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ ഹൃദയാഘാതം മൂലം ഷെയ്ഖ് റാഷിദ് ബിൻ മക്തൂം മരണമടഞ്ഞു. അറബിക് കവി കൂടിയായ അദ്ദേഹം ഫസ എന്ന പേരിലാണ് കവിതകൾ എഴുതുന്നത്. സാഹിത്യം മാത്രമല്ല, കുതിരയോട്ടം, cycling, sky diving, zip lining, diving തുടങ്ങി നിരവധി മേഖലകളിൽ ഫസ മികവ് തെളിയിച്ചിട്ടുണ്ട്. എത്രയോ വമ്പൻ കുതിരയോട്ട മത്സരങ്ങളിൽ അദ്ദേഹം വിജയിയായിട്ടുണ്ട്. ഇതുകൂടാതെ മികച്ചൊരു ഫോട്ടോഗ്രാഫറും സഞ്ചാരിയും കൂടിയാണ് ഫസ. അദ്ദേഹം തന്റെ ഇഷ്ടങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ യാത്രാ വീഡിയോകൾക്കും സാഹസിക വീഡിയോകൾക്കുമെല്ലാം നിരവധി ആരാധകരാണ് ഉള്ളത്.